നമസ്കാരം, Suja's Kitchen World ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് കൊണ്ടുള്ള ഹൽവയാണ്. ആവശ്യമായ സാധനങ്ങൾ: ബീട്രൂട്ട്, പഞ്ചസാര, കോൺഫ്ലവർ, തേങ്ങാപ്പാൽ, കാഷ്നട്ട്, ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത്, നെയ്യ്. ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അരിച്ചെടുക്കാം. പാനിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഉരുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര എല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു വെച്ചേക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കാം. നമുക്ക് കോൺഫ്ലവറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ബീട്രൂട്ടും പഞ്ചസാരയും നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ബീട്രൂട്ടിൻ്റെ കരകരപ്പൊന്ന് മാറിക്കിട്ടും. അതിനാണ് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കരണ്ടി കൊണ്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. കോൺഫ്ലവർ എല്ലാം അല്ലെങ്കിൽ അടിയിൽ പിടിച്ചിരിക്കും. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കോൺഫ്ലവറിൻ്റെ മിക്സ് നമുക്ക് ബീട്രൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഹൽവ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്കിതിലോട്ട് ഏലക്കയും പഞ്ചസാരയും പൊടിച്ചു വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. പാനകത്തുനിന്ന് വിട്ട് വരുന്നതാണ് പരുവം. നമ്മളിതിലോട്ട് 1 സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കാം. അലുവയൊക്കെ തയ്യാറാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമുക്കിതിലോട്ട് 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഹലുവയെല്ലാം പാനിൽ നിന്ന് വിട്ടു വരുന്ന പാകമായിട്ടുണ്ട്, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യേണ്ടുന്ന പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. പാത്രം ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് തടവി കുറച്ച് കാഷ്നട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു സ്പൂൺ എടുത്ത് സ്പൂണിൻ്റെ അടിയിലോട്ട് നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് നിരപ്പാക്കി കൊടുക്കാം. ഇനി നമുക്കിത് 2 മണിക്കൂർ കഴിഞ്ഞ് ചൂട് പോയതിന് ശേഷം കട്ട് ചെയ്യുക. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ഹൽവയെല്ലാം നല്ല സെറ്റായിരിക്കുകയാണ്. ബീട്രൂട്ടൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു ഹൽവ തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.